എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയ്, നമ്മുടെ ഹീറോ വിജയുടെ വിരുന്ന് ചടങ്ങ് നമ്മൾ കണ്ടതാണ്. മുസ്ലിം സഹോദരങ്ങൾക്കൊപ്പമുള്ള വിരുന്ന് ചടങ്ങും അതിനോടൊപ്പം നിസ്കാരം ചെയ്തതും അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. ഇത് കണ്ടിട്ട് കുറേ അധികം ആളുകൾ വിമർശനവുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറേ അധികം ആളുകൾ വളരെയധികം സപ്പോർട്ടായിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും പലരും അതിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവത്തോടു കൂടി വിജയ് മതം മാറിയതാണ്, ഈ പുണ്യ ദിനത്തിൽ തന്നെ വിജയ് എന്താണ് മതം മാറി എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പലരും എന്ന് പറയണ്ട, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോയുടെ പുറം ഭാഗം മാത്രം കണ്ടിട്ട്, അതായത് തമ്പനയിൽ മാത്രം കണ്ടിട്ട് വന്നിട്ട് കമൻറ്റ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അതായത് ഞാൻ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്തു, അവർ അങ്ങനെയല്ല, ഇത് അദ്ദേഹം അദ്ദേഹം സംഘടിപ്പിച്ച ഒരു വിരുന്ന് സൽക്കാര ചടങ്ങായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്ക് പറയുകയാണെങ്കിൽ പിന്നെ ചിലരൊക്കെ നന്നായിട്ട് എതിർത്തും എതിർത്തുകൊണ്ടും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആളുകളോടൊക്കെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ തമ്പനയിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർക്ക് കൂടുതൽ ആകർഷണം തോന്നുന്ന രീതിയിലാണ് ഞാനല്ലാതെ എല്ലാ ഞാൻ മാത്രമല്ല എല്ലാവരും, എല്ലാ യൂട്യൂബേഴ്സും, അത് വലുതോ ചെറുതോ ഏതോ ചാനലിൻ്റേതാവട്ടെ, ഇനി പിന്നെ മാധ്യമ പ്രവർത്തകരാവട്ടെ, ആരായാലും ഏത് ചാനലിലായാലും അവർ തംബ്നെയിലാണ് മനോഹരമായിട്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തംബ്നെയിൽ കണ്ടിട്ട് അത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ആ ഒരു ത്വരയിലാണ് വീഡിയോയിലേക്ക് മറ്റുള്ളവർ കയറുക. അല്ലാതെ ഈ തംബ്നെയിൽ മാത്രം കണ്ടിട്ട് ചിലരൊക്കെ വന്ന് കമൻ്റ് എടുത്തിട്ട് പോകും. അപ്പോൾ അത്തരക്കാർ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്, നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ട് എന്തെങ്കിലും എഴുതി വച്ചിട്ട് പോവാതെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പടിച്ച് പോവാതെ വീഡിയോ മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ എന്താണ് അതിൽ പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഇത് നിങ്ങളോട് തുറന്നു പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റാരും അങ്ങനെ ഈ ഒരു കാര്യം അങ്ങനെ പറയാനൊന്നും നിൽക്കത്തില്ല. ഞാനായതുകൊണ്ട്, നിങ്ങൾ എൻ്റെ സഹോദരങ്ങളായതുകൊണ്ടും ഞാൻ ആ ഒരു കാര്യം നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞു തരു തരുന്നതാണ്. പിന്നെ ഇന്നിപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ മറ്റൊരു ഷോർട്ട് വീഡിയോ കേട്ടോ. ഷോർട്ട് വീഡിയോയും ഞാൻ കാണാനിടയായി. അപ്പോൾ അതുകൂടി നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ ബോച്ചെ, അതായത് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു വീഡിയോ ആണ്. പുള്ളിക്കാരൻ ഇതുപോലെ പള്ളിയിൽ വന്നിട്ട് ഫുഡ് കഴിക്കുന്നൊരു വീഡിയോ, അതാണിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിജയുടെ വീഡിയോ പോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ ഒരു വീഡിയോയും വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂർ ഇതൊക്കെ സാധാരണ ചെയ്യുന്ന ആൾ തന്നെയാണ്.
വിജയ് തലയിൽ തൊപ്പിയൊക്കെ വച്ചിട്ട് ആ ഒരു എന്താണ് പറയുന്നത്, നിസ്കരിക്കാൻ അറിയില്ലെങ്കിലും അദ്ദേഹം അവർക്കൊപ്പം അറിയാവുന്ന രീതിയിൽ നമസ്കരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബോബി ചെമ്മണ്ണൂർ അങ്ങനെയൊന്നും ചെയ്യുന്നതായിട്ടല്ല, തൊപ്പിയൊന്നും വച്ചിട്ടൊന്നുമില്ല. നോർമലായിട്ട് തന്നെ അവരിലുള്ള ഒരാളായിട്ട് ബോച്ചയുടെ വേഷം തന്നെ വെള്ള വെള്ള ലുങ്കിയും അതുപോലെ ഷർട്ടുമാണല്ലോ. അപ്പോൾ ആ വേഷം തന്നെയാണ് പുള്ളിക്കാരൻ ഇട്ടിരിക്കുന്നത്. പുള്ളി വരുന്നു, അവിടെ വന്ന് ഭയങ്കര ഹാപ്പി ആയിട്ട് വന്ന് ഫുഡൊക്കെ കഴിക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം കേട്ടോ. മ്യൂസിക്കും പാട്ടൊക്കെ കിടന്നാലേ കോപ്പിറൈറ്റ് കിട്ടാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ മ്യൂസിക് അങ്ങെടുത്ത് മാറ്റിയതാട്ടോ. ഇതാണ് കണ്ടില്ലേ, ബോബി ചെമ്മണ്ണൂർ വരികയാണ് വന്നിട്ട്. പക്ഷേ ഇവിടെ ബോബി ഫുഡ് കഴിക്കുന്നതെന്ന് വെച്ചാൽ കുറേ ആളുകൾ, രണ്ട് മൂന്ന് ആളുകൾ ചേർന്ന് ഒരുമിച്ച് ഒരു പ്ലേറ്റിൽ നിന്ന് വാരി കഴിക്കുകയാണ്. അതാണ് അതാണ് മനുഷ്യത്വം, അതാണ് മനുഷ്യസ്നേഹം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇത്ര മനോഹരം. ഇങ്ങനെ തന്നെ ആയിരിക്കണം മനുഷ്യനെന്ന് പറയുന്നത്. അല്ലാതെ ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ പരസ്പരം പോരടിക്കുകയും തല്ലുവിളിക്കുകയും വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ ബോറാണ്. ഇത് എത്ര സുന്ദരമാണെന്ന് നോക്കൂ. ഇങ്ങനെ തന്നെ ആവണം. ഇവരൊക്കെ ശരിക്കും നമുക്ക് കൂടി മാതൃക ആക ആകേണ്ടവരാണ്. ശരിക്കും ഇന്ന് പലരും നമ്മുടെ മലയാളത്തിൽ ഒരുപാട് പ്രമുഖ നായകന്മാരുണ്ട്. അവരാരും ഇത്തരത്തിൽ അനുകരിച്ച് നമ്മളങ്ങനെ അധികം കാണാറില്ല, അധികം കാണാറില്ല പലരെയും. നമ്മളൊക്കെ അവരെ നമ്മുടെ തലയിലാണ് വെച്ചുകൊണ്ട് നടക്കുന്നത്. പക്ഷേ അവരെ ഒന്നും ഇതുപോലെ ഒന്നും കാണാറില്ല നമ്മൾ. ചിലപ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ വിരുന്ന് സൽക്കാരത്തിൽ അവരുടെ സഹപ്രവർത്തകർക്കൊപ്പം ഇരുന്ന് അവർ ഫുഡ് തട്ടുന്നതൊക്കെ കാണാറുണ്ട്, നമ്മൾ വീഡിയോയിലൂടെയൊക്കെ കാണാറുണ്ട്. എങ്കിലും പക്ഷേ ഇത്തരത്തിലൊന്നും അവർ പോവുകയും മറ്റ് മറ്റ് ആളുകൾക്കൊപ്പം ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതെന്ന് നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും വളരെ സന്തോഷം നിറഞ്ഞ ഒരു ഇതാണ് നമ്മളിപ്പോൾ കണ്ടത്. കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിജയിയുടെ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടായിരിക്കണം വിജയ് അങ്ങനെ കരുതിക്കൂട്ടി അവിടെ അത് അതുപോലൊരു ചടങ്ങ് അവിടെ ഉണ്ടാക്കിയെടുത്തതും അവിടെ എല്ലാവരെയും വിളിച്ചിട്ട് ഇത്തരത്തിൽ വിരുന്ന് സൽക്കാരമൊക്കെ നടത്തിയതും അതുപോലെ നമസ്കരിക്കുന്നത് കാണിച്ചതൊക്കെ പുള്ളിക്കാരൻ്റെ പൊളിറ്റീഷ്യൻ്റെ ഭാഗമായിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് വിമർശിച്ചിട്ടുള്ള ആളുകൾ ഒരുപാട് പേരുണ്ടായിരുന്നു. അവരോട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിലെന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കാനായിട്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരോടൊന്നും എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഈ ബോച്ചയുടെ സംഭവം കണ്ടു കഴിഞ്ഞാലും കുറേ ആളുകൾ പറയും, ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചെങ്കിലുണ്ടല്ലോ അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, അവിടെ കൂടെ നിന്ന ആ ഈ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ടിരുന്ന ആളുകളുണ്ടല്ലോ, അവരെ കൊണ്ട് ജ്വല്ലറിയിൽ നിന്ന് ഗോൾഡ് എടുപ്പിക്കാനായിരിക്കും എന്ന് പറയുന്ന ആളുകളും ഉണ്ടാവാം, ഉണ്ടാവാമെന്നാണ് പറയുന്നത്, ഉണ്ടാവാം. അപ്പോൾ എന്തായാലും ഈ രണ്ട് സുന്ദരമായ വീഡിയോകളും കണ്ടപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നെനിക്ക് തോന്നി. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, തീർച്ചയായും കമൻറ്റ് ചെയ്യണം, അതിലൊരു വിട്ടുവീഴ്ചയും വിചാരിക്കണ്ട. എന്തായാലും ഈ ഒരു നല്ല ദിനത്തിൽ, നോമ്പ് മാസമാണ്, എല്ലാവരും നോമ്പിലൊക്കെ ആയിരിക്കാം. എല്ലാവർക്കും എല്ലാവർക്കും നല്ല രീതിയിൽ നോമ്പ് ഈ ഒരു റംസാൻ ദിനത്തിൽ എല്ലാവർക്കും വളരെ മനോഹരമായി വ്രതം അനുഷ്ഠിക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ. ഒരുപാട് ചൂട് സമയമാണ്, അതുകൊണ്ട് ഒരുപാട് വെള്ളമൊക്കെ കുടിക്കണം എല്ലാവരും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.